Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാന്റെ 55-ാം ദേശീയ ദിനാഘോഷങ്ങൾക്കായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ദേശീയ പതാകയുടെ വർണ്ണങ്ങളിൽ നിറഞ്ഞും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ചിത്രങ്ങൾ പതിച്ചും രാജ്യത്താകെ ആഘോഷത്തിന്റെ അന്തരീക്ഷമാണ് ഇപ്പോൾ. വിവിധ സ്ഥലങ്ങളിൽ നഗരപ്രദേശങ്ങളിൽ അലങ്കാര പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. പതാക വർണ്ണങ്ങളിൽ ദീപാലങ്കാരങ്ങളും പാതയോരങ്ങളിൽ ഒരുക്കി. സ്വകാര്യ സ്ഥാപനങ്ങളും പതാക വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ദേശീയ ദിനാഘോഷത്തിൽ പങ്കുചേരുന്നു. വിവിധ മന്ത്രാലയങ്ങളുടെ സമീപത്തും ഇവിടേക്കുള്ള പാതകളിലുമാണ് കൂടുതൽ അലങ്കാര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. നാടിന്റെ പല ഭാഗങ്ങളിലായി പാതയോരങ്ങളോട് ചേർന്ന് പൂക്കൾ വെച്ച് പിടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയായതിനാൽ പകൽ സമയത്തും സൗന്ദര്യമുള്ള കാഴ്ചകളാണ്. അതേസമയം നാടെങ്ങും ആഘോഷ ലഹരിയിലാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വേറിട്ട പരിപാടികളോടെ രാഷ്ട്രത്തിന്റെ സന്തോഷ ദിനത്തിൽ പങ്കുചേരും. മുനിസിപ്പാലിറ്റി കെട്ടിടം, അൽഖ്വയറിലെ കൊടിമരം, റോയൽ ഒപേര ഹൗസ് ഉൾപ്പെടെ തലസ്ഥാന നഗരത്തിലെ 3 കെട്ടിടങ്ങളാണ് മൂവർണ്ണ നിറങ്ങളിൽ മിന്നുന്നത്. വരും ദിവസങ്ങളിൽ മസ്കറ്റിൽ നടക്കുന്ന രണ്ട് പ്രധാന ദേശീയ ദിന ചടങ്ങുകൾക്ക് സായുധ സേനയുടെ supreme commander Sultan Haitham bin Tariq നേതൃത്വം നൽകുമെന്ന് ഒമാൻ വാർത്താ ഏജൻസി അറിയിച്ചു. നവംബർ 20 വ്യാഴാഴ്ച അൽഫത്ത് സ്ക്വയറിൽ നടക്കുന്ന സൈനിക പരേഡിൽ പങ്കെടുത്തുകൊണ്ട് സുൽത്താൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. സുൽത്താനേറ്റിന്റെ സായുധ സേനയുടെ അച്ചടക്കം, കഴിവുകൾ, ഐക്യം എന്നിവ പ്രദർശിപ്പിക്കുന്ന പരിപാടി ഒമാന്റെ ദേശീയ ദിനാഘോഷങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. 21 വെള്ളിയാഴ്ച വൈകുന്നേരം മസ്കറ്റിൽ നടക്കുന്ന നാവിക കപ്പൽപ്പടയുടെ പ്രകടന പ്രദർശനത്തിലും സുൽത്താൻ നേതൃത്വം വഹിക്കും. റോയൽ ഒമാൻ നേവിയുടെ ശക്തി, തയ്യാറെടുപ്പ്, രാജ്യത്തിന്റെ ജലാശയങ്ങളുടെയും സമുദ്ര സുരക്ഷയുടെയും സംരക്ഷണത്തിൽ നൽകുന്ന സംഭാവന എന്നിവയെ ഉയർത്തിക്കാണിക്കുന്ന പ്രദർശനം ഈ വർഷത്തെ വിപുലീകരിച്ച ദേശീയദിന പരിപാടിയുടെ ഭാഗമാണെന്നും അധികൃതർ വ്യക്തമാക്കി. ദേശീയ ദിനാഘോഷങ്ങൾക്കും അതോടൊപ്പമുള്ള നാവിക പരേഡിനുമുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി ഖുറമിൽ താൽക്കാലികമായി റോഡടച്ചു. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ചാണ് നടപടിയെന്നും ദേശീയ ദിനാഘോഷങ്ങൾക്കായുള്ള സെക്രട്ടേറിയറ്റ് ജനറൽ അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയം റൗണ്ട് എബൌട്ടിനെ ഖുറം ബീച്ച് റൗണ്ട് എബൌട്ടുമായി ബന്ധിപ്പിക്കുന്ന ബീച്ച് റോഡാണ് നവംബർ 23 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3 വരെ അടച്ചിടുന്നത്. ശുചീകരണം, ക്രമീകരണങ്ങൾ, പരിപാടിയുടെ എളുപ്പമായ നടത്തിപ്പ് എന്നിവ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ അടച്ചിടൽ. എല്ലാ റോഡ് ഉപയോക്താക്കളും പ്രദേശത്ത് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നും വഴി തിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ദേശീയ ദിനാഘോഷങ്ങളുടെ വിജയം ഉറപ്പാക്കാൻ പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചു.
ഒമാനിലെ വിമാനത്താവളങ്ങളിലൂടെയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ 0.7 ശതമാനത്തിന്റെ വർധനവ്. 2025 സെപ്റ്റംബർ അവസാനം വരെയുള്ള കണക്കുകൾ പ്രകാരം 1,11,76,189 പേർ ഈ വർഷം ആഭ്യന്തര, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഉപയോഗപ്പെടുത്തിയതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 2024-ലെ ഇതേ കാലയളവിൽ 1,10,97,577 ആയിരുന്നു യാത്രക്കാരുടെ എണ്ണം. അൽവുസ്ത ഗവർണറേറ്റിലെ മഹൂത്ത് വിലായത്തിലെ ഒരു വാണിജ്യ സ്ഥാപനത്തിൽ നിന്നും വലിയ അളവിൽ വൈദ്യുതി കേബിളുകൾ മോഷ്ടിച്ച് ട്രക്ക് വഴി കടത്തിയതിന് മൂന്ന് പ്രവാസികളെ Al Wusta Governorate Police Command arrest ചെയ്തു. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് അറിയിച്ചു. സഹം വിലായത്തിലെ ഫാമുകളിൽ നിന്നും എസ്റ്റേറ്റുകളിൽ നിന്നും 30-ലധികം കന്നുകാലികളെ മോഷ്ടിച്ച സംഭവത്തിൽ രണ്ടുപേരെ വടക്കൻ ബാത്തിന പോലീസ് കമാൻഡ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സൊഹർ വിലായത്തിൽ നിന്നാണ് മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്തത്. ACC Emerging Teams Twenty20 Asia കപ്പിൽ ഇന്ത്യക്കെതിരെ ഒമാന് തോൽവി. ഖത്തറിലെ ഏഷ്യൻ ഡൗൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 6 വിക്കറ്റിനായിരുന്നു ഇന്ത്യയുടെ വിജയം. ടോസ് നേടിയ ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 135 റൺസെടുത്തു. അതേസമയം രണ്ട് മത്സരങ്ങളിൽ തോൽവി വഴങ്ങിയതോടെ ഒമാൻ ട്വന്റി-20 ടൂർണമെന്റിൽ നിന്നും പുറത്തായി. ഗ്രൂപ്പ് ബിയിൽ നിന്നും ഇന്ത്യയും പാകിസ്ഥാനുമാണ് സെമി യോഗ്യത ഉറപ്പിച്ചത്. പൊതുസമാധാനത്തിന് ഭംഗം വരുത്തുകയും റോഡ് ഉപയോക്താക്കളെ അപകടത്തിലാക്കുകയും ചെയ്യുന്ന രൂപത്തിൽ വാഹനമോടിച്ച നിരവധി ഡ്രൈവർമാരെ Muscat Governorate Police Command Bausher വിലായത്തിൽ അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അധികൃതർ വ്യക്തമാക്കി. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ വാഹനമിടിച്ച് മോട്ടോർ സൈക്കിൾ യാത്രക്കാരൻ മരണപ്പെട്ട സംഭവത്തിൽ പ്രതി അറസ്റ്റിലായി. കഴിഞ്ഞ തിങ്കളാഴ്ചയുണ്ടായ അപകടത്തിൽ ഏഷ്യൻ പൗരനാണ് മരണപ്പെട്ടത്. അപകടത്തിനു പിന്നാലെ സംഭവസ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട പ്രതിയെ റോയൽ ഒമാൻ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തതായും നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രാഫിക് പ്രസ്താവനയിൽ വ്യക്തമാക്കി. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സഹം വിലായത്തിലേക്ക് അനധികൃതമായി പ്രവേശിക്കുകയും ഒരു വീട്ടിൽ ഒത്തുകൂടുകയും ചെയ്ത സംഭവത്തിൽ 10 വിദേശികളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. വിവിധ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരെയാണ് അറസ്റ്റ് ചെയ്തത്. സഹമിൽ നിന്നും അനധികൃതമായി രാജ്യം വിട്ടു പോകാൻ ഒരുങ്ങുന്നതിനിടയിലാണ് വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ഇവരെ പിടികൂടുന്നത്. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി.
ഒമാന്റെ സ്വന്തം പേയ്മെന്റ് കാർഡായ മാൽ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് നാളെ സോഫ്റ്റ് ലോഞ്ച് ചെയ്യുമെന്ന് ഒമാൻ സെൻട്രൽ ബാങ്ക് അറിയിച്ചു. ഒമാൻ വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങളിലൊന്നായ ഡിജിറ്റൽ പരിഷ്കരണം വേഗത്തിലാക്കാനും ദേശീയ പേയ്മെന്റ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ചിട്ടുള്ള വലിയ നീക്കമാണ് ഈ ലോഞ്ച്. ലോഞ്ചിംഗ് ദിനത്തിൽ ഒമാനിലെ മിക്ക എടിഎമ്മുകളിലും ഇ കൊമേഴ്സ് ഗേറ്റ്വേകളിലും മാൽ കാർഡ് ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താം. അതേസമയം മാൽ കാർഡിന് ഉപഭോക്താക്കൾ പ്രത്യേക ഫീസ് നൽകേണ്ടതില്ലെന്നാണ് പ്രത്യേകത. കാർഡ് ഇഷ്യൂ ചെയ്യുന്നതിനും റീ ഇഷ്യൂ ചെയ്യുന്നതിനും വാർഷിക ഫീസുകളും ഉണ്ടായിരിക്കില്ല. ഡെബിറ്റ്, പ്രീപെയ്ഡ് എന്നീ രണ്ട് വേർഷനുകളിലാണ് കാർഡ് നൽകുന്നത്. ഇതുവഴി എല്ലാത്തരം ഉപഭോക്താക്കൾക്കും കാർഡ് ലഭ്യമാകും. ഡിജിറ്റൽ സാമ്പത്തിക സേവനങ്ങളിലെ ചെലവ് കുറയ്ക്കുകയും ഉപയോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. നിലവിലെ കാർഡുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യാപാരികൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ചെറുകിട ഇടത്തരം സംരംഭകർക്കും പേയ്മെന്റ് സ്വീകരിക്കാൻ ചെലവ് 50% വരെ കുറയാനാണ് സാധ്യത. സർക്കാർ സ്ഥാപനങ്ങൾ, എക്സ്ചേഞ്ച് ഹൗസുകളും ബ്രോക്കറേജ് സ്ഥാപനങ്ങളും, ഇ വാലറ്റ് ടോപ്പപ്പ് സേവനദാതാക്കൾ, റിയാദ കാർഡ് കൈവശമുള്ള ചെറുകിട ഇടത്തരം സംരംഭകർ, ചാരിറ്റി സംഘടനകൾ തുടങ്ങിയ വിഭാഗങ്ങൾക്ക് മെർച്ചന്റ് സർവീസ് ഫീ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ സകാത്ത്, ദാനം, സദഖ തുടങ്ങിയവ സ്വീകരിക്കുമ്പോൾ ചാരിറ്റി സംഘടനകൾക്ക് മുഴുവൻ ഫീസും ഒഴിവാകും. ഒമാൻ നെറ്റ് സ്വിച്ച് വഴി പ്രവർത്തിക്കുന്ന ദേശീയ തലത്തിൽ നിയന്ത്രിക്കുന്ന പേയ്മെന്റ് ഘടനയിൽ മാൽ കാർഡിന്റെ പങ്ക് പ്രധാനമാണെന്ന് ഒമാൻ സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കി. എല്ലാ വിഭാഗങ്ങൾക്കും കുറഞ്ഞ ചെലവിൽ ദേശീയ പേയ്മെന്റ് സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് ഫീസ് ഘടന ലക്ഷ്യമിടുന്നത്. കൂടുതൽ കാര്യക്ഷമവും സ്ഥിരതയുമുള്ള പേയ്മെന്റ് എക്കോസിസ്റ്റം, ഡിജിറ്റൽ സാമ്പത്തിക സേവനങ്ങളിൽ പുതുമയും വൈവിധ്യവും കൊണ്ടുവരിക, ഒമാന്റെ വിഷൻ 2040-ന്റെ കാഴ്ചപ്പാടിനനുസരിച്ച് ക്യാഷ്ലെസ് ഇടപാടുകളിലേക്കുള്ള വേഗത്തിലുള്ള മാറ്റം, വിദേശ പേയ്മെന്റ് നെറ്റ്വർക്കുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളും മാൽക്കാർഡ് അവതരിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.